ലോകത്തും നമ്മുടെ രാജ്യത്തുമൊക്കെ ഒരുപാട് നഗരങ്ങൾ, ഒരുപാടിടങ്ങൾ സവിശേഷമായ ചില പൊതുവ്യാഖ്യാനങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ അതിൻ്റെ പ്രത്യേകതകൾ കൊണ്ടും അടയാളപ്പെടുത്താറുണ്ട്. മെട്രോ സിറ്റീസ് എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നഗരത്തിലെ പൂന്തോട്ടം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് പോലെ ധർമ്മസ്ഥല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദക്ഷിണ കർണാടകയിലെ മനോഹരമായ ആ നഗരത്തെ ഒരു ആത്മീയതയുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടാണ് പറയപ്പെടുന്നത്. അതിനെ സംബന്ധിച്ച് നിരവധിയായ യൂട്യൂബ് വീഡിയോകളും അതുപോലെ തന്നെ മറ്റ് വീഡിയോകളുമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ക്ഷേത്ര നഗരമാണ് ധർമ്മസ്ഥല. ആ ധർമ്മസ്ഥലയിലാണ് ഒരുപക്ഷെ ഈ രാജ്യത്ത് വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ട, വിലയിരുത്തപ്പെടേണ്ട നൂറുകണക്കിനെന്ന് പറയപ്പെടുന്ന ദുരൂഹ മരണങ്ങളും സ്ത്രീകളുടെയും പെൺകുഞ്ഞുങ്ങളുടെയും കൊലപാതകമടക്കമുള്ള സംഭവങ്ങളുടെയും വളരെ ഞെട്ടിപ്പിക്കുന്ന, ചില ബോളിവുഡ് സിനിമകളെപ്പോലും അമ്പരപ്പിക്കുന്ന ഹൊറർ ഫിലിംസിൽ കാണുന്നത് പോലെയുള്ള ചില വാർത്തകൾ വെളിപ്പെടുത്തലുകളായി പുറത്തു വന്നത്. ആ ക്ഷേത്രത്തിൻ്റെ ശുചീകരണ തൊഴിലാളിയായ ഒരു മനുഷ്യൻ ഒരു സവിശേഷമായ സന്ദർഭത്തിൽ തൻ്റെ മനസ്സിൻ്റെ വിങ്ങലുകൾ ഇനി തുറന്നു പറയാതെ മുന്നോട്ട് പോകാനാവില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്. അത് നമ്മളുടെ കണ്ണും കാതും ഒക്കെ വല്ലാതെ പൊട്ടിത്തകർന്നു പോകുന്ന രീതിയിലുള്ള, ഹൃദയം വിറങ്ങലിച്ചു പോകുന്ന രീതിയിലുള്ള യാഥാർത്ഥ്യങ്ങളാണ്. കുഞ്ഞുങ്ങളെ പീഡനത്തിനിടയാക്കി ബലാത്സംഗത്തിന് വിധേയമാക്കി കുഴിച്ചിടേണ്ടി വന്ന സാഹചര്യങ്ങളും അതിൽ ചില കുട്ടികൾ യൂണിഫോമും ബാഗും ഉൾപ്പെടെയാണ് കുഴിച്ചിട്ടതെന്നും താൻ ആ സ്ഥലത്തുനിന്ന് അതെല്ലാം പുറത്തെടുക്കാൻ തയ്യാറാണെന്നുമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ ആ ചർച്ച മുങ്ങിപ്പോകുന്നതുകൊണ്ട് പൊതുസമൂഹത്തിനിടയിൽ അതിൻ്റെ ആ പ്രത്യേകതകളും അതിൻ്റെ സവിശേഷതകളും പറയേണ്ടതുണ്ട്. അത് ധർമ്മസ്ഥലയിലായതുകൊണ്ടും അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം കൊണ്ടും നീതി നിഷേധിക്കാൻ പാടില്ല. ദുരൂഹമായ കഥകളിലൂടെ ജാതിമത വർഗീയ ഭിന്നതകളും വിദ്വേഷങ്ങളും ആളിക്കത്തിക്കാൻ ശ്രമിച്ച് അതിൽ പോലും മുതലെടുക്കാൻ ശ്രമിച്ചവരുടെ കണ്ണും കാതും ഒക്കെ ഒക്കെ അറിയേണ്ടതാണ് ആ സത്യങ്ങൾ. അതുകൊണ്ട് അത് രണ്ടോ മൂന്നോ എപ്പിസോഡുകളായി അതിൻ്റെ തുടർച്ചയെന്നോണം വിവരിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്.
മഞ്ജുനാഥ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിനും ആ ക്ഷേത്ര നഗരത്തിൻ്റെയും ചരിത്രം ഏതാണ്ട് എണ്ണൂറ് വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് മല്ലാർമടി എന്ന് പറയുന്ന ബെൽത്തങ്ങാടിയിലെ ഒരു ചെറിയ ഗ്രാമമായ ആ പ്രദേശത്തിനെ വിളിച്ചിരുന്നത് കുടുമ എന്ന് പറയുന്ന പേരിലാണ്. അവിടെ പ്രധാനമായും ജൈനമതക്കാരാണ് താമസിച്ചിരുന്നത്. ആ ജൈനമതത്തിൽപ്പെട്ട മനുഷ്യർ വളരെ സന്തോഷത്തോടെയും വളരെ മനോഹരമായ ലളിതസുന്ദരമായ ജീവിതത്തിലും ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ നടുവിൽ നെല്ലിയാടി വീട് എന്ന് പറയുന്ന ഒരു പരമ്പരാഗത കുടുംബമുണ്ടായിരുന്നു. ആ കുടുംബത്തിലെ ബിർമണ്ണ പെർഗാഡി, അതോടൊപ്പം അമ്മു ബല്ലാത്തി എന്നീ രണ്ട് വൃദ്ധ ദമ്പതികൾക്ക് മക്കളുണ്ടായിരുന്നില്ല. അവർ ഈ നെല്ലിയാടി വീടെന്ന് പറയുന്ന ഈ കുടുംബത്തിൽ വളരെ സന്തോഷപൂർവ്വം ജീവിച്ചു പോരുകയായിരുന്നു. ആ കുടുംബത്തിൻ്റെ പ്രത്യേകത, ആര് വന്നാലും അന്നം, അഭയം, ഔഷധം ഇതൊക്കെ സൗജന്യമായി നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിലെ എല്ലാ മനുഷ്യർക്കും ആ വീടിനോട് വളരെ പ്രത്യേകമായ ഒരിഷ്ടവും ഒരു സ്നേഹവും ഒരു താല്പര്യവുമുള്ളതായി പറയപ്പെടുന്നു. ആ സമയത്താണ് അഞ്ച് ദേവന്മാർ ഈ ഭൂമിയിലേക്ക്, ഈ വീട്ടിലേക്ക് ഇറങ്ങി വന്നു എന്ന് പറയപ്പെടുന്നത്. ആ ദേവന്മാർ ഈ നെല്ലിയാടി വീട്ടിലെത്തിയപ്പോൾ എല്ലാവരെയും സ്വീകരിക്കുന്നത് പോലെ തന്നെ ഈ അമ്മൂബല്ലാത്തിയും ആ അമ്മയുടെ ഭർത്താവും ഏറ്റവും മനോഹരമായി അന്നവും അഭയവും ഔഷധവും ഒക്കെ നൽകി സ്നേഹപൂർവ്വം പരിചരിച്ചു. അവർ ഇവരിൽ ഒത്തിരി തൃപ്തിപ്പെട്ടു, അവർ പ്രീതിപ്പെട്ടു. എന്നിട്ട് ഇവരോട് ഈ വീടിൻ്റെ പേര് ധർമ്മസ്ഥൽ എന്നാക്കണമെന്നും ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ധർമ്മമനുഷ്ഠിക്കുന്ന ഒരിടം ഇതാണെന്നും അതുകൊണ്ട് തന്നെ ഇതിനെ ധർമ്മസ്ഥൽ എന്ന് മാറ്റണമെന്നും ഇതൊരു ക്ഷേത്രമാക്കി മാറ്റണമെന്നും അവർക്ക് വെളിപാട് നൽകി ദേവന്മാർ മടങ്ങിപ്പോയി എന്നാണ് ഈ പ്രചരിക്കുന്ന പ്രധാന ചരിത്രങ്ങളോ കഥകളോ ഒക്കെയായി വിശ്വാസികൾ വിശ്വസിച്ചു പോരുന്നത്. അങ്ങനെയാണ് ആ വീട് ക്രമേണ ഒരു ശിവപ്രതിഷ്ഠ നടത്തി മഞ്ജുനാഥ ക്ഷേത്രം എന്ന് മാറ്റപ്പെട്ടത്. മഞ്ജുനാഥൻ എന്ന് പറയുന്നത് പരമശിവൻ്റെ മറ്റൊരു പേരാണ്. അങ്ങനെ ഈ മഞ്ജുനാഥ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രം വളരെ പ്രസിദ്ധി ആർജിക്കാൻ തുടങ്ങി. വീണ്ടും ദേവന്മാർ പ്രത്യക്ഷപ്പെട്ടിട്ട് ഈ മഞ്ജുനാഥ ക്ഷേത്രം ഒരു നാലാളടങ്ങുന്ന ട്രസ്റ്റിനെ ഏൽപ്പിക്കണമെന്ന് സ്വപ്നം കണ്ടുവെന്നും അതുകൊണ്ട് തന്നെ അവർക്ക് കൈമാറുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ക്ഷേത്രവും ട്രസ്റ്റും അതിൻ്റെ കീഴിലുള്ള സമ്പത്തുമെല്ലാം ഇത്തരം ഹെഗ്ഡേ കുടുംബത്തിലേക്ക് കൈമാറുകയുമുണ്ടായി. അവിടുത്തെ പൂജാതി കർമ്മങ്ങളും ആചാരങ്ങളും ചെയ്യുന്നത് ബ്രാഹ്മണരും അതിൻ്റെ ഭരണപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്നത് ജൈന മതവിശ്വാസികളുമാണ്. വളരെ സുപ്രസിദ്ധമാണ് ഈ ധർമ്മസ്ഥലിലെ മഞ്ജുനാഥ ക്ഷേത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലം ഒരു വലിയ ക്ഷേത്ര നഗരമായി അറിയപ്പെട്ടതും എല്ലാ അർത്ഥത്തിലും ധർമ്മം അനുശാസിക്കുന്ന, അതനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ ഇടമാണ് എന്നുള്ള ഖ്യാതിയുമുണ്ടായത്. അതിൻ്റെ നടുവിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവത്തിൻ്റെ പൂർവകാല പരമ്പരകൾ എവിടേക്ക് വരെ എത്തുമെന്ന് ഇപ്പോഴും അന്വേഷിക്കുന്നവർക്കും ബാക്കിയുള്ളവർക്കും വ്യക്തമല്ല. ലഭ്യമാകുന്ന വിവരങ്ങളാണ് നമുക്കിതിനകത്ത് പങ്കുവെക്കാൻ കഴിയുന്നത്. അതാരംഭിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒമ്പതിനാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒമ്പത് എന്ന് പറയുന്നത് കർണാടകയിലെ വിശ്വാസികളായ മനുഷ്യർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഹൊഗസാക്കി എന്നോ മറ്റോ ആണ് ആ ദിവസത്തെക്കുറിച്ച് പറയുക. ആ ദിവസത്തിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് അന്ന് ഏറ്റവും പുതിയ അരി അഥവാ നെല്ല് കൊയ്തുകൊണ്ടുവന്ന അത് കുത്തിയുള്ള അരി കൊണ്ട് ഭക്ഷണമുണ്ടാക്കി കഴിക്കുന്നത് ഐശ്വര്യപ്രദമാണെന്നാണ് ഹിന്ദുമത വിശ്വാസികൾ അല്ലെങ്കിൽ ആ പ്രദേശത്തെ മനുഷ്യർ വിശ്വസിക്കുന്നത്. പേര് ധർമ്മസ്ഥല എന്നായതുകൊണ്ട് തന്നെ മനുഷ്യർക്കിടയിൽ ആ ആത്മീയതയുടെ ഒരു അംശം വളരെ കൂടുതലുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അവിടെ ഒരു സാധാരണ ഗ്രാമത്തിൻ്റെ വീട്ടിൽ വളരെ മിടുക്കിയായി പഠിച്ചു വളർന്നു വരുന്ന മകളുടെ പേരാണ് സൗജന്യ. ഈ സൗജന്യയുടെ അമ്മയും അച്ഛനും ഏറ്റവും ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയുമാണ് ഈ മകളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അവൾ അന്നത്തെ ദിവസം രാവിലെ ഈ സവിശേഷമായ ഭക്ഷണാദി കാര്യങ്ങളൊക്കെ ശരിയാക്കേണ്ടതുകൊണ്ട് അത് കഴിക്കാൻ വേണ്ടി നിന്ന് അല്പം വൈകിയാണ് സ്കൂളിലേക്ക് പുറപ്പെട്ടത്. വൈകിയെങ്കിലും അവൾ സ്കൂളിൽ പോയി. വളരെ സന്തോഷവതിയായി സ്കൂളിൽ പഠിച്ചു. അവിടെ നിന്ന് തിരികെ വന്നു. ഈ തിരികെ വരുന്ന വഴികളിലൊക്കെ പല സന്ദർഭങ്ങളിലും പലരും കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. വരുന്ന വഴി അവളുടെ അമ്മാവൻ കണ്ടു, കുശലാന്വേഷണം നടത്തി. അവിടെ വന്ന് ഇവളുടെ കവലയിൽ ബസ് വരുന്നിടത്ത് വരെ ബസ് ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം പിന്നീട് ഇരുപത് മിനിറ്റാണ് ഇവൾക്ക് വീട്ടിലെത്താനായി വേണ്ടത്. ഈ ഇരുപത് മിനിറ്റ് അങ്ങോട്ട് നടക്കുന്നതിനിടയിൽ നമ്മുടെയൊക്കെ ഗ്രാമപ്രദേശത്തു കൂടി നമ്മുടെയൊക്കെ മക്കൾ നടന്നു പോകുന്ന ഓർമ്മകൾ അല്ലെങ്കിൽ ആ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ വഴിയിൽ ഒരു വലിയ കാറിൻ്റെ ഷോറൂമുണ്ട്. ആ ഷോറൂമിൽ നിന്ന് സെക്യൂരിറ്റി എപ്പോഴും കടന്നു പോകുന്ന മകളായതുകൊണ്ട് കുശലാന്വേഷണം നടത്താറുണ്ട്. വിശേഷങ്ങൾ ചോദിച്ച് മുന്നോട്ട് നടന്നു. പിന്നീട് വീട്ടിലെത്താനുള്ളത് വെറും പത്ത് മിനിറ്റ് മാത്രമാണ്. ആ സമയത്ത് സൗജന്യ എന്ന് പറയുന്ന ഈ പെൺകുട്ടി അപ്രത്യക്ഷമാവുകയാണ്.
ഏറ്റവും മനോഹരമായ വളരെ പവിത്രമായ ഒരു ദിവസത്തിൻ്റെ എല്ലാ ഭക്തിനിർഭരമായ സാഹചര്യത്തിൽ മകളെ പ്രതീക്ഷിച്ചിരിക്കുന്ന അമ്മ വേവലാതി പൂടുന്നു. വല്ലാതെ ഒച്ചയും ബഹളവും ഉണ്ടാകുന്നു. പൊട്ടിക്കരയുന്നു. മകളെ കാണാനില്ല. മകൾ വീട്ടിൽ വന്നിട്ടില്ല. ബന്ധുക്കളെ മുഴുവൻ വിളിച്ചുകൂട്ടി, ആളുകളെ മുഴുവൻ വിളിച്ചുകൂട്ടി, അവിടെയെല്ലാം തിരഞ്ഞു, കാണാനില്ല. അവരോടി ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിലെത്തി. തൻ്റെ മകളെ കാണാനില്ല, വരാണ്ട സമയം വൈകി, ഇത്രയും സമയമായിട്ടും കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മറുപടി, ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ തങ്ങൾക്ക് എഫ് I R register ചെയ്യാനോ അന്വേഷിക്കാനോ കഴിയില്ല, അത് പോ അതുകൊണ്ട് പോയിട്ട് നാളെ വരാനാണ് പറയുന്നത്. ആ രാത്രിയുടെ വേദനയും കണ്ണീരും ഒരമ്മയുടെ ദുഃഖവും ആർക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ. അലമുറകളും നിലവിളിയുമായി ആ രാത്രി അങ്ങനെ അവർ കഴിച്ചുകൂട്ടി. നേരം പുലർന്ന് വീണ്ടും അന്വേഷണം തുടർന്നു. അപ്പോഴാണ് ഒരു പുഴയിൽ ഈ സൗജന്യ എന്ന് പറയുന്ന മകളുടെ മൃതദേഹം കണ്ടെത്തിയത്. ആ മൃതദേഹം പല ഭാഗത്തും നഗ്നമായിരുന്നു. ശരീരത്തിൽ മുറിവിൻ്റെയും അതുപോലെ പലതരത്തിലുള്ള പീഡനങ്ങളുടെയും വ്യക്തമായ പാടുകൾ ആ ശരീരത്തുണ്ടായിരുന്നു. അവളുടെ ലൈംഗികാവയവങ്ങൾ മുറിവേൽക്കപ്പെട്ട നിലയിലായിരുന്നു. ആര് കണ്ടാലും ആര് പരിശോധിച്ചാലും ആ മൃതദേഹം, ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടാണ് കൊല്ലപ്പെട്ടത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പെൺകുട്ടി ഈ പീഡനത്തിന് വിധേയമായി വളരെ കഠിനമായ വേദനകൾ അനുഭവിച്ചാണ് ആ കുഞ്ഞ് മരണപ്പെട്ടത് എന്നുള്ളത് ആ ബോഡിയിൽ നിന്ന് വ്യക്തമാണ്. വീട്ടിലെത്താൻ കേവലം പത്ത് മിനിറ്റ് ദൂരം മാത്രം. തനിക്കെന്നും പരിചിതമായ വഴിയാണ്. തൻ്റെ വീട് തൊട്ടടുത്താണ്. ഏറ്റവും മനോഹരമായൊരു ദിവസവുമാണ്. ഈ ദിവസത്തിലാണ് ഈ സൗജന്യ എന്ന് പറയുന്ന ഈ മകൾ പീഡനത്തിനിരയായി കൊല്ലപ്പെടുന്നത്. ഈ മൃതദേഹം കിട്ടിയ സംഭവം നേരെ നാട്ടുകാരായ ആളുകൾ മുഴുവൻ ആർത്തലച്ച് സങ്കടപ്പെരുമഴയോളം കടലുപോലെ ഒഴുകിയെത്തുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോഴും പോലീസിൻ്റെ ഭാഗത്ത് വേണ്ടത്ര ശുഷ്കാന്തിയില്ല, ജാഗ്രതയില്ല. ഒടുവിൽ ആൾക്കൂട്ടം പോലീസിൻ്റെ അടുത്തെത്തി. ആദ്യം അനങ്ങാതിരുന്ന പോലീസ് ക്രമേണ ബോഡി പോസ്റ്റ്മോർട്ടത്തിനെടുത്തു. ആ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുമ്പോൾ അവളുടെ വജൈനയിൽ സെമനുണ്ടായിരുന്നു, പുരുഷ ബീജമുണ്ടായിരുന്നു. ആ ബീജത്തുള്ളികൾ ഒരു പതിനാല് പതിനഞ്ച് മണിക്കൂറിനകം സാധാരണയായി ടെസ്റ്റിനയച്ചാൽ വ്യക്തമായി അത് ഐഡൻറ്റിഫൈ ചെയ്യാനും അതിൻ്റെ ഡി എൻ എയും മറ്റ് ഘടകങ്ങളുമൊക്കെ വേർതിരിയാനും ആളിനെ കണ്ടുപിടിക്കാനും കഴിയുമായിരുന്നു. അതയക്കുമെന്ന് വാക്ക് നൽകിയ പോലീസ് ഉദ്യോഗസ്ഥൻ ഏതാണ്ട് പതിനഞ്ചിരുപത് ദിവസക്കാലത്തോളം അത് അയച്ചില്ലെന്ന് മാത്രമല്ല, അത് അവിടെ സൂക്ഷിക്കുകയും അതിൽ പൂപ്പലും മറ്റുമുണ്ടാവുകയും അത് ഉപയോഗശൂന്യമാവുകയും ചെയ്തു. അപ്പോഴാണ് സന്തോഷ് റാവു എന്ന് പറയുന്നൊരു മനുഷ്യൻ ഈ കഥയിലേക്ക്, സംഭവത്തിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അത് അടുത്ത എപ്പിസോഡിൽ പറയാം. തുടരും.